ഹലോ,
നേരെ വരാവുള്ളൂ.
ഇതിലാരും പോണ സമയത്തൊക്കെ
ആ, കാറൊക്കെ കണ്ടില്ലേ?
ആ കാറ്
കാറ് ശരിക്കും യാത്ര ഉള്ളതല്ലേ.
രണ്ടാമത് പോണ സമയത്ത്
ഇതൊന്നും അല്ലേന്ന് ഇവിടെ മറ്റേ ചില സമയത്ത് ബ്ലോക്കുള്ള സമയം ഉണ്ടാവില്ല. ആ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര വണ്ടിക്കാരോ പിന്നെ അല്ലാണ്ട്
2000 കുടുങ്ങും. ഇതിപ്പോ ആർക്കെത്തി പറ്റണം
ചെറിയ തിരക്കുള്ളൂ. കാറുള്ളവർക്ക്
അവരെ കോട്ടയം
ഇതൊന്നും
അല്ലല്ല, റോഡ് ഇടിഞ്ഞു വീണാ.
ആ
മറ്റേ പുതിയ ദേശീയപാതയില്ലേ, കൂരിയാട് സർവീസ് സ്റ്റേഷന്റെ അവിടെ റോഡ് ഇടിഞ്ഞു വീണാ ഈ കാണുന്നത്.
കുഴപ്പമില്ല. ഒക്കെ ഇരിക്കത്തിൽ ഇവിടെ പോന്ന.
വണ്ടിന്റെ പേപ്പറൊക്കെ, വണ്ടി പേപ്പറെല്ലാം എടുത്താ.
ആ റോഡ് നേരെയല്ല, അവിടെ ഒരു വണ്ടി കാണുന്നുണ്ടില്ലേ, കണ്ടാ? ഒരു കാറൊക്കെ കുടുങ്ങി കിടപ്പുണ്ട് അവിടെ. റോഡ് ഇടിഞ്ഞ് ആളപായങ്ങളൊന്നുമില്ല കേട്ടോ. അവിടെ ഒരു കാറ് കുടുങ്ങി കിടപ്പുണ്ട്, അതല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ കാറിന്റെ അപ്പുറം പോട്ടെ, കാറിന്റെ അപ്പുറം പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ,
പോട്ടെ പോട്ടെ പോട്ടെ.
മലപ്പുറം കൂരിയാട് ഭാഗം വേങ്ങര റൂട്ടല്ലേ? അവിടെ കൂരിയാട് കൊളപ്പുറം പോകുന്ന റൂട്ട്. കാറിലിരിക്കുന്ന ആൾക്കാർക്ക് അപായങ്ങളൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. കറക്റ്റ് വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഭയങ്കര തിരക്കാണ്
ഗൈസ്, അപ്പൊ കണ്ടോ അല്ലേ? പറയിക്ക, ഭയങ്കര തിരക്ക് ന്യൂസ് ചാനലുകാരൊക്കെ.
പറയുന്നുണ്ട്. ഒരാൾ ഇവിടെ റോഡ് നേരെ ഉണ്ടല്ലോ തന്നെ, പക്ഷെ കാണാൻ പറ്റൂല.
അതെ, അല്ല കാറൊക്കെ കണ്ടോ കിടക്കണ കണ്ടോ?
കാറ് ഞാൻ കാണിച്ചു കൊടുത്തു.
പിന്നെ മറ്റേ ആ ഇതില്ലേ JCB, അത് ഇങ്ങോട്ട് താന്നിട്ടുണ്ടെന്ന്. അത് മിക്കവാറും താഴെ വീഴുന്നൊക്കെ പറയുന്നത്.
അതെ,
അത് ആൾക്കാരെ മാറ്റിക്കൊണ്ടിരിക്കുക. ഗൈസ്, ഭയങ്കര ചാനലുകാരൊക്കെ, കൂടുതൽ ചാനലുകാരാ. നമുക്ക് ട്രൈപോഡ് സെറ്റ് ചെയ്യാം.
ചാനലുകാര് വേണ്ട.
റോഡ് നേരെയുണ്ട്. ആരാ ചോദിച്ചാ മുഹമ്മദ് അയാണ്. റോഡ് നേരെയുണ്ട്, പക്ഷെ അപ്പുറത്തെ ആ പിക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിക്കാ.
ഏത്?
കൊറേ ഭാഗം പോയിട്ടുണ്ടല്ലേ അങ്ങോട്ട് നീക്കി.
ഇവിടൊക്കെ ഭയങ്കര ജനക്കൂട്ടമാ. മുരളി പാലക്കൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലപ്പുറം ദേശീയപാതയില്ലേ, നമ്മുടെ മലപ്പുറം അല്ല കോഴിക്കോട്, അത് അവിടെ ഈ കൂരിയാട് ആ സർവീസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് വെച്ച് റോഡ് ഇടിഞ്ഞു വീണിട്ടുണ്ട്. മറ്റേ ഒരു ബ്രിഡ്ജ് ഇവിടെ പാലമൊക്കെ മറ്റേ പൊക്കം കൈവരി കെട്ടിട്ടില്ല. എവിടെ? ആ പോരെ പോരെ പോരെ, കറക്റ്റായിട്ട് കാണിക്കുക ഇടിഞ്ഞു വീണതേ. കറക്റ്റ് നമുക്ക് അങ്ങോട്ട് ആൾക്കാരെ കയറ്റി വിടുന്നില്ല.
ഇങ്ങോട്ട് വിടൂല്ലല്ലേ? അതൊക്കെ മേളിലൊക്കെ
അങ്ങോട്ട് ഉണ്ടല്ലോ അവിടെ JCB അയാനെ JCB അങ്ങാണ്ട് ഇങ്ങോട്ട് താന്നിട്ടുണ്ടെന്ന് വണ്ടി.
അയ്യാനും എവിടേക്ക്? അതെ,
ആ അപ്പൊ അതുകൊണ്ട് ആൾക്കാരെ മാറ്റിക്കൊണ്ടിരിക്കുവാ. ഇതേ ന്യൂസ് ചാനലൊക്കെ പോണ
ന്യൂസ് ചാനലുകാരൊക്കെ പോന്ന. അത് നേരത്തെ വിള്ളല് വീണിട്ടുണ്ടായിരുന്നു.
ഏത് ചാനലാ ചോദിച്ചിട്ടാ?
അവിടെ ആ മേളിൽ ആ ഭാഗമൊക്കെ ഉണ്ടോ, അവിടെയൊക്കെ നേരെ വിള്ളല് വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തേ
ന്യൂസ് Malayalam.
അവര് ഇതാ
ആ ലൈവ് ആയിരുന്നു അവര്.
പ്രസിഡന്റ് ഒക്കെ
ഞാൻ അവരെ കാണുന്നുണ്ടോ? ഓക്കെ.
അതെ, നേരത്തെ വിള്ളലൊക്കെ കാണപ്പെട്ടായിരുന്നു. പക്ഷെ അന്നേ ഇത് അറേഞ്ച്മെന്റ് അല്ലേ, അന്നേ അതിനുള്ള സംവിധാനം ചെയ്താൽ മതിയായിരുന്നു.
ഇതിപ്പോ എന്തോ എന്ത് സുരക്ഷയല്ലേ ഇതിന്നല്ലേ?
പക്ഷെ അത് തന്നെ എന്ത് സുരക്ഷയുള്ളത്? ഇത്ര ഒന്നാമത് 3-4 നില പൊക്കവും കണ്ട, 4 നില പൊക്കമില്ലേ?
4 വരി ഇപ്പൊ അങ്ങനെ എന്തോ അല്ലേ? ചാനലുകളിലൊക്കെ ലൈവ് പോയിക്കൊണ്ടിരിക്കല്ലേ? എന്താ അവര് പറയണ മെസ്സേജ്? മലപ്പുറത്ത് ഏത് ഭാഗത്താണെന്ന്? മലപ്പുറത്ത് കൂരിയാട് അല്ലേക്കാ? വേങ്ങര ഭാഗമില്ലേ കൂരിയാട്, ആ ഭാഗത്താ. എന്താണ് പ്രശ്നമെന്ന്? റോഡ് ഇടിഞ്ഞു വീണു, അതാണ് പ്രശ്നം. എന്നിട്ടിപ്പോ JCB കൊണ്ട് വലിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതാണ് JCB ഇങ്ങോട്ട് മറിയണ രീതിയിലായിട്ടുണ്ടെന്ന്, വണ്ടി താന്നിട്ടുണ്ടെന്നൊക്കെ പറയണുണ്ട്. അപ്പൊ അതിന്റെ ഭയങ്കര ലൈവ് എല്ലാരും ന്യൂസ് ചാനലുകാരൊക്കെ ഉണ്ട്, ലൈവ് ഇട്ടോണ്ടിരിക്കും എല്ലാരും. കുറെ പേര് വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്ക്, വണ്ടി ഒന്നും വിടുന്നില്ല. അതിന്റെ കൂടെ ഒരു കാറുണ്ട് അവിടെ അങ്ങനെ കിടക്കണേ
ആ കാറിനകത്ത് അത് കാറിന്റെ, പക്ഷെ ആളപായങ്ങളൊന്നുമില്ല.
വീണതല്ലേ? ആ റോഡ് ഇടിഞ്ഞു വീണത് ആ കാറിന്റെ മണ്ടയിലോട്ടാ
ചിലര് അതിനകത്ത് വണ്ടികൾ കുടുങ്ങി കിടപ്പുണ്ടെന്ന് പറയുന്നുണ്ട്.
കുടുങ്ങി കിടക്കുന്നുണ്ടല്ലേ?
സംഭവം കറക്റ്റ് അറിയില്ല.
എന്തുവാന്ന് അറിയില്ല.
ആ ഒറ്റക്കെട്ട് ഈ ടൈമിൽ വേറെ വലിയൊരു സാധനം ഉണ്ടായിരുന്നു.
ലൈവ് കഴിഞ്ഞാൽ എനിക്ക് വെറുതെ പിക്കെടുക്കാൻ.
വൈൻഡപ്പ് ചെയ്താ നീ നാണം
എന്നാ ഒന്നും കൂടി ഇരിക്കട്ടെ. ഇപ്പൊ എന്നാ വൈൻഡപ്പ് ചെയ്തിട്ട് ഒന്നുകൂടെ വരാം അല്ലേ?
ഞങ്ങളൊന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് ഒന്നുകൂടെ വരാം കേട്ടോ.
ഞങ്ങളിപ്പോ ഒന്നുകൂടെ വരാം. അപ്പുറത്തെ ഭാഗത്തോട്ട് പോയി നോക്കാം അല്ലേ?
അതെ അതെ.
ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ആ മേലെ കയറാൻ പറ്റുമോ? വലിഞ്ഞ് മേലെ വലിഞ്ഞ് കയറാൻ പറ്റുമോ?
ഉം. ആ.